സിയാറത്താ.
സിയാറത്താ.
ഞാൻ അവിടെ സിയാറത്തിന് വേണ്ടി ചെന്ന് ഒളുവെടുക്കുന്ന സമയത്ത് പെട്ടെന്നുണ്ട് ഖബർസ്ഥാനിൽ നിന്നൊരു സ്ത്രീകളുടെ കരച്ചിൽ കേൾക്കുകയാണ്.
ഞാൻ അവിടെ സിയാറത്തിന് വേണ്ടി ചെന്ന് ഒളുവെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഖബർസ്ഥാനിൽ സ്ത്രീകളുടെ കരച്ചിൽ കേൾക്കുകയാണ്.
റഹ്മാനായ റബ്ബെ, ഞാനാകെ പേടിച്ചു പോയി.
റഹ്മാനായ റബ്ബേ, ഞാനാകെ പേടിച്ചു പോയി.
ഒരു സ്ത്രീയുടെ കരച്ചില് ഖബർസ്ഥാനിൽ നിന്ന് കേൾക്കുകയാണ്.
ഒരു സ്ത്രീയുടെ കരച്ചില് കരച്ചില് ഖബർസ്ഥാനിൽ നിന്ന് കേൾക്കുകയാണ് കേൾക്കുകയാണ് കേൾക്കുകയാണ്.
ഞാൻ വിചാരിച്ച് ഈ സമയത്ത് എന്താ, ഉച്ച സമയത്ത്, മൂന്ന് മണി സമയത്ത് ഒരു സ്ത്രീ ഇങ്ങനെ, ഒരു സ്ത്രീയുടെ കരച്ചിൽ എന്താണ് ഖബർസ്ഥാനിൽ നിന്ന് കേൾക്കണേ കേൾക്കണേ.
ഞാൻ വിചാരിച്ചു ഈ സമയത്ത് എന്താ, ഉച്ച സമയത്ത്, മൂന്ന് മണി സമയത്ത് മണി സമയത്ത് ഒരു സ്ത്രീ ഇങ്ങനെ ഒരു സ്ത്രീയുടെ കരച്ചിൽ എന്താണ് ഖബർസ്ഥാനിൽ നിന്ന് കേൾക്കണേ കേൾക്കണേ.
ഞാനാകെ ബേജാറായി ബേജാറായി അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ എം എൽ എ പോയി നോക്കി എന്താ സംഭവം സംഭവം നോക്കുന്ന സമയത്ത് ഒരു പർദ്ദയിട്ട ഒരു സ്ത്രീ സ്ത്രീ ഒരു ഖബറിന്റെ മുകളിൽ കിടന്നിട്ട് ഇങ്ങനെ കരയാണ് കരയാണ്.
ഞാനാകെ ബേജാറായി ബേജാറായി ബേജാറായി. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ എം എൽ എ പോയി നോക്കി എന്താ സംഭവം എന്താ സംഭവം നോക്കുന്ന സമയത്ത് ഒരു പർദ്ദയിട്ട ഒരു സ്ത്രീ ഒരു സ്ത്രീ ഒരു ഖബറിന്റെ മുകളിൽ കിടന്നിട്ട് ഇങ്ങനെ കരയാണ്.
അഊദു ബില്ലാ, അഊദു ബില്ലാ, അഊദു ബില്ലാ. സ്ത്രീകൾ സിയാറത്തിന് പോകണം, സിയാറത്തിന് പോകണ്ടയോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകളുണ്ട്.
സ്ത്രീകൾ സിയാറത്തിന് പോകണം, സിയാറത്തിന് പോകണ്ടയോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകളുണ്ട്.
ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കണില്ല കടക്കണില്ല.
ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കണില്ല.
പൊതുവായ ഒരു സിയാറത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക് അങ്ങനെ സ്ത്രീകള് സിയാറത്തിന് പോകേണ്ട ആവശ്യമില്ല.
പൊതുവായ ഒരു സിയാറത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക് അങ്ങനെ സ്ത്രീകള് സിയാറത്തിന് പോകേണ്ട ആവശ്യമില്ല.
മരണപ്പെട്ട ഭർത്താവായാലും ഭാര്യയായാലും മക്കളായാലും ആരായാലും അവരുടെ പേരിൽ വീട്ടിൽ നിന്ന് ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ മതി ചെയ്താൽ മതി.
മരണപ്പെട്ട ഭർത്താവായാലും ഭാര്യയായാലും മക്കളായാലും ആരായാലും അവരുടെ പേരിൽ ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ മതി ചെയ്താൽ മതി.
അതവരുടെ ഖബർസ്ഥാനിലെ ഖബറുകളിലേക്ക് എത്തും എത്തും.
അതവരുടെ ഖബർസ്ഥാനിലെ ഖബറുകളിലേക്ക് ഖബറുകളിലേക്ക് എത്തും.
പൊതുവായ ഖബർസ്ഥാനുകളിലേക്ക് പോകുമ്പോൾ ശീലിക്കേണ്ട മര്യാദകളുണ്ട്, അതിന് ശീലിക്കേണ്ട പ്രത്യേകമായ അദബുകളുണ്ട്.
പൊതുവായ ഖബർസ്ഥാനുകളിലേക്ക് പോകുമ്പോൾ ശീലിക്കേണ്ട മര്യാദകളുണ്ട്, അതിന് ശീലിക്കേണ്ട പ്രത്യേകമായ അദബുകളുണ്ട്.
സയ്യിദത്തുനാ ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും പ്രിയപ്പെട്ട ബാപ്പ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബർ ശരീഫ് അവിടുത്തെ വീട്ടിലായിരുന്നു.
സയ്യിദത്തുനാ ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും പ്രിയപ്പെട്ട ബാപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബർ ശരീഫ് അവിടുത്തെ വീട്ടിലായിരുന്നു.
അന്ന് അവര് അങ്ങനെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും മറക്കേണ്ട ആവശ്യം ഇല്ല.
അന്ന് അവര് അങ്ങനെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും മറക്കേണ്ട ആവശ്യം ഇല്ല.
കാരണം ഒന്ന് ഭർത്താവാണ്, ഒന്ന് പ്രിയപ്പെട്ട ബാപ്പയാണ്.
കാരണം ഒന്ന് ഭർത്താവാണ്, ഒന്ന് പ്രിയപ്പെട്ട ബാപ്പയാണ്.
അതുകൊണ്ട് അവിടെ അവർക്ക് അനുവദിക്കപ്പെട്ട ചില വസ്ത്രരീതികളുണ്ട്.
അതുകൊണ്ട് അവിടെ അവർക്ക് അനുവദിക്കപ്പെട്ട ചില വസ്ത്ര രീതികളുണ്ട്.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ശരീഫ് അവിടെ വന്നപ്പോ ശരീരം മുഴുവനും മറച്ചിട്ടാണ് സയ്യിദത്തുനാ ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ആ ഖബർസ്ഥാനിലേക്ക്, ആ മുത്തു റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് സിയാറത്തിന് വേണ്ടി പോയത് എന്ന് ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ശരീഫ് അവിടെ വന്നപ്പോ ശരീരം മുഴുവനും മറച്ചിട്ടാണ് സയ്യിദത്തുനാ ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ആ ഖബർസ്ഥാനിലേക്ക്, ആ മുത്തു റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് സിയാറത്തിന് വേണ്ടി പോയത് എന്ന് ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് പൊതുവായ ഖബർസ്ഥാനുകളിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ പാലിക്കേണ്ട അദബുകളും മര്യാദകളുമുണ്ട്.
അതുകൊണ്ട് പൊതുവായ ഖബർസ്ഥാനുകളിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ പാലിക്കേണ്ട അദബുകളും മര്യാദകളുമുണ്ട്.
വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ യഥേഷ്ടം സിയാറത്തിന് പോവുകയാണ്, യാതൊരു നാണവും മര്യാദയും ഇല്ലാണ്ട്, യാതൊരു ശരീരവും മറക്കാതെ സിയാറത്തിന് പോകുന്ന സ്ത്രീകളെ കാണാറുണ്ട്.
വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ യഥേഷ്ടം സിയാറത്തിന് പോവുകയാണ്, യാതൊരു മര്യാദ ഇല്ലാണ്ട്, യാതൊരു ശരീരവും മറക്കാതെ സിയാറത്തിന് പോകുന്ന സ്ത്രീകളെ കാണാറുണ്ട്.
നഊദു ബില്ലാ. ആ വിഷയങ്ങളിലെല്ലാം നമുക്ക് പ്രത്യേകമായ മാനദണ്ഡങ്ങളും പ്രത്യേകമായ ജീവിത രീതികളും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്.
ആ വിഷയങ്ങളിലെല്ലാം നമുക്ക് പ്രത്യേകമായ മാനദണ്ഡങ്ങളും പ്രത്യേകമായ ജീവിത രീതികളും അല്ലാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്.
എന്തിനാ ബുദ്ധിമുട്ടാണ്ട് ആവശ്യം?
ബുദ്ധിമുട്ടാണ് ആവശ്യം.
ഭർത്താവ് മരിച്ച ഖബറിലാണോ?
ഭർത്താവ് മരിച്ച ഖബറിലാണോ?
ഞാൻ ആ ഞാൻ അവിടെ ചെന്നിട്ട് നോക്കുമ്പോ കരയാണ് ഖബർ.
ഞാൻ അവിടെ ചെന്നിട്ട് നോക്കുമ്പോ കരയാണ് ഖബർ.
അപ്പം ഞാൻ അന്വേഷിച്ചപ്പോ ആ സ്ത്രീ ആ സ്ത്രീ ആരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ.
അപ്പം ഞാൻ അന്വേഷിച്ചപ്പോ ആ സ്ത്രീ ആ സ്ത്രീ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അവരെ പരിചയപ്പെടുത്തലോ അവരുടെ വിഷയം പറയലോ ഒന്നും നമ്മുടെ ലക്ഷ്യമല്ല.
അവരെ പരിചയപ്പെടുത്തലോ അവരുടെ വിഷയം പറയലോ ഒന്നും നമ്മുടെ ലക്ഷ്യമല്ല.
ഏ അങ്ങനെ ഒരു വിഷയമാക്കേണ്ട ആവശ്യമില്ല.
ഏ അങ്ങനെ ഒരു വിഷയമാക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറയുന്നത് ആ സഹോദരി അടക്കം അവർ വിവരമില്ലാത്തത് കൊണ്ട് ചെയ്ത പരിപാടികളാണ്.
ഞാൻ പറയുന്നത് ആ സഹോദരി അടക്കം അവര് വിവരമില്ലാത്തത് കൊണ്ട് ചെയ്ത പരിപാടികളാണ്.
സ്വന്തം ഭർത്താവിന്റെ ഖബർ കെട്ടിപ്പിടിച്ച് കരയാണ്.
പരിപാടികളാണ് സ്വന്തം ഭർത്താവിന്റെ ഖബർ കെട്ടിപ്പിടിച്ച് പിടിച്ച് കരയാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്?
ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്?
ദുഃഖമുണ്ടാവും, വേദന ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും.
ദുഃഖമുണ്ടാവും, വേദന ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ടാവും.
അത് എല്ലാവർക്കും ഉണ്ടാവും. അതുണ്ടാകുന്ന സമയത്ത് ആ രൂപത്തിലുള്ള കരച്ചിൽ, നെഞ്ചത്തടിച്ചുകൊണ്ടുള്ള കരച്ചിൽ, അട്ടഹസിച്ചുകൊണ്ടുള്ള കരച്ചില്, പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടുള്ള കരച്ചില്, അത് ആ ഖബർസ്ഥാനിലും ആ ഖബറിൽ കിടക്കുന്നവർക്കും മയ്യത്തിനും ദോഷമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുണ്ടാകുന്ന സമയത്ത് ആ രൂപത്തിലുള്ള കരച്ചിൽ, നെഞ്ചത്തടിച്ചുകൊണ്ടുള്ള കരച്ചിൽ, അട്ടഹസിച്ചുകൊണ്ടുള്ള കരച്ചിൽ, പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടുള്ള കരച്ചില്, അത് ആ ഖബർസ്ഥാനിലും ആ ഖബറിൽ കിടക്കുന്നവർക്കും മയ്യത്തിനും ദോഷമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഭർത്താവ് മരിച്ചാലും ഭാര്യ മരിച്ചാലും മക്കൾ മരിച്ചാലും ആര് മരിച്ചാലും അട്ടഹസിച്ച് കരയാൻ പാടില്ല.
ഭർത്താവ് മരിച്ചാലും ഭാര്യ മരിച്ചാലും മക്കൾ മരിച്ചാലും ആര് മരിച്ചാലും അട്ടഹസിച്ച് കരയാൻ പാടില്ല.
അത് മയ്യത്തിന് ദോഷമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് മയ്യത്തിന് ദോഷമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ഇദ്ദ കഴിഞ്ഞ് വന്ന ഒരു സഹോദരിയാണ്.
അപ്പൊ ഇദ്ദ കഴിഞ്ഞ് വന്ന ഒരു സഹോദരിയാണ്.
അള്ളാഹു ആ സഹോദരിക്ക് പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്ത് നൽകട്ടെ.
അള്ളാഹു ആ സഹോദരിക്ക് പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്ത് നൽകട്ടെ.
ആ ഖബർസ്ഥാനിൽ കിടക്കുന്ന ആ സഹോദരിയുടെ ഭർത്താവിനും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ആ ഖബർസ്ഥാനിൽ കിടക്കുന്ന ആ സഹോദരിയുടെ ഭർത്താവിനും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ആ ഖബറിനടുത്ത് വന്നിട്ട് പൊട്ടിക്കിടന്ന് കരയാണ്.
ആ ഖബറിനടുത്ത് വന്നിട്ട് പൊട്ടിക്കിടന്ന് കരയാണ്.
ഞാൻ പറഞ്ഞു എഴുന്നേറ്റ് പോകണം,
കരയാണ്. ഞാൻ പറഞ്ഞു എഴുന്നേറ്റ് പോകണം, എഴുന്നേറ്റ് പോകണം, എഴുന്നേറ്റ് പോകണം.
നിങ്ങളുടെ മയ്യത്ത് ഖബറിൽ കിടക്കുന്ന മയ്യത്തിന് നിങ്ങൾ കാരണം ശിക്ഷ ഉണ്ടാവുകയാ ചെയ്യാ.
നിങ്ങളുടെ മയ്യത്ത് ഖബറിൽ കിടക്കുന്ന മയ്യത്തിന് നിങ്ങൾ കാരണം ശിക്ഷ ഉണ്ടാവുകയാ ചെയ്യാ.
ഇപ്പൊ ആ ആ കരച്ചില്, ആ കാട്ടിക്കൂട്ടലുണ്ടല്ലോ, ആ ഖബറിന്റെ മുടത്ത് കെട്ടിപ്പിടിച്ചുള്ള കരച്ചിൽ, നിലത്ത് വീണിട്ട് ഖബറിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്.
ഇപ്പൊ ആ കരച്ചിൽ, ആ കാട്ടിക്കൂട്ടലുണ്ടല്ലോ, ആ ഖബറിന്റെ മുഴ ഖബറിന്റെ പിടിച്ചുള്ള കരച്ചിൽ, നിലത്ത് വീണിട്ട് ഖബറിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്.
നഊദുബില്ലാ.
ഔദുബില്ലാ.
ആ കരച്ചില് ഖബറിന് ദോഷമാണ്, ആ ഖബറിലെ ശിക്ഷ വരാൻ കാരണമാണ്.
ആ കരച്ചില് ഖബറിന് ദോഷമാണ്, ആ ഖബറിലെ ശിക്ഷ വരാൻ കാരണമാണ്.
അതുകൊണ്ട് എഴുന്നേറ്റ് പോകണമെന്ന്.
അതുകൊണ്ട് എഴുന്നേറ്റ് പോകണം, എഴുന്നേറ്റ് പോകണം.
അപ്പൊ ആദ്യം കുറെ സ്ത്രീകൾ വന്നിട്ട് ഈ സഹോദരിയെ വിളിച്ച് അവിടുന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കണ്ട്, മകൻ വന്നിട്ട് എഴുന്നേൽപ്പിക്കാൻ നോക്കണ്ട്.
അപ്പൊ ആദ്യം കുറെ സ്ത്രീകൾ വന്നിട്ട് ഈ സഹോദരിയെ വിളിച്ച് അവിടുന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കണ്ട്, മകൻ വന്നിട്ട് എഴുന്നേൽപ്പിക്കാൻ നോക്കണ്ട്.
അപ്പോഴൊന്നും ഈ സഹോദരി എഴുന്നേൽക്കണില്ല.
അപ്പോഴൊന്നും ഈ സഹോദരി എഴുന്നേൽക്കണില്ല.
ഞാൻ പറഞ്ഞ് ഞെട്ടിച്ചപ്പോ ആ സഹോദരി അവിടുന്ന് എഴുന്നേറ്റ് പോയി.
ഞാൻ പറഞ്ഞ് ഞെട്ടിച്ചപ്പോ ആ സഹോദരി അവിടുന്ന് എഴുന്നേറ്റ് പോയി, എഴുന്നേറ്റ് പോയി.
അപ്പൊ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു അവസ്ഥയിലായത് കൊണ്ടോ ഒന്നും അല്ല, ബോധമുണ്ട്.
അപ്പൊ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു അവസ്ഥയിലായത് കൊണ്ടോ ഒന്നും അല്ല, ബോധമുണ്ട്.
അതുകൊണ്ടാണല്ലോ ദേഷ്യപ്പെട്ടപ്പോ പെട്ടെന്ന് എഴുന്നേറ്റ് പോയല്ലോ.
അതുകൊണ്ടാണല്ലോ ദേഷ്യപ്പെട്ടപ്പോ പെട്ടെന്ന് എഴുന്നേറ്റ് പോയല്ലോ, എഴുന്നേറ്റ് പോയല്ലോ.
ഔദുബില്ലാ. വിവരം നമ്മൾ നമ്മൾ നല്ല ബോധമുള്ളവരാവണം ഉമ്മമാരെ, സഹോദരിമാരെ.
ഔദുബില്ലാ. വിവരം നമ്മൾ നല്ല ബോധമുള്ളവരാവണം ഉമ്മമാരെ, സഹോദരിമാരെ.
മരണം അള്ളാഹു നമ്മളെ വേണ്ടപ്പെട്ടവരെ നമ്മിൽ നിന്ന് കൊണ്ടുപോയി എന്ന് വരാം.
മരണം അള്ളാഹു നമ്മളെ വേണ്ടപ്പെട്ടവരെ നമ്മിൽ നിന്ന് കൊണ്ടുപോയി എന്ന് വരാം.
വളരെ അടുത്തവരെ, നമുക്കിഷ്ടപ്പെട്ടവരെ, സ്വന്തം മക്കളെ.
വളരെ അടുത്തവരെ, നമുക്കിഷ്ടപ്പെട്ടവരെ, സ്വന്തം മക്കളെ.
ഞാൻ ഇന്നലെ മടവൂര് മിനിഞ്ഞാന്ന് മടവൂരിലുണ്ടായപ്പോ ഒരു ഉമ്മ വന്നു.
ഞാൻ ഇന്നലെ മടവൂര് മിനിഞ്ഞാന്ന് മടവൂരിലുണ്ടായപ്പോ ഒരു ഉമ്മ വന്നു.
ആ ഉമ്മ ഇങ്ങനെ കരയുണ്ട്, കണ്ണിലൂടെ ഇങ്ങനെ കണ്ണുനീർ ഒഴുക്കുന്നുണ്ട്.
ആ ഉമ്മ ഇങ്ങനെ കരയുണ്ട്, കണ്ണിലൂടെ ഇങ്ങനെ കണ്ണുനീർ ഒഴുക്കുന്നുണ്ട്.
മൂന്ന് മക്കളുണ്ടായിരുന്നു, ആൺമക്കൾ.
മൂന്ന് മക്കളുണ്ടായിരുന്നു, ആൺമക്കൾ.
മൂന്ന് മക്കളും മരണപ്പെട്ടു പോയി.
മൂന്ന് മക്കളും മരണപ്പെട്ടു പോയി.
ആ വയസ്സായ ഉമ്മ ഇങ്ങനെ കരയാണ്.
ആ വയസ്സായ ഉമ്മ ഇങ്ങനെ കരയാണ്.
Madaneeyam കേൾക്കുന്ന ഉമ്മയാണ്.
Madaneeyam കേൾക്കുന്ന ഉമ്മയാണ്.
അല്ലാഹുവേ, ആ മക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആ മക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആ ഉമ്മാന്റെ കൽബിൽ നീ സമാധാനം കൊടുക്കണേ അല്ലാ.
ആ ഉമ്മാന്റെ കൽബിൽ നീ സമാധാനം കൊടുക്കണേ അല്ലാ.
അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ കൂത്തുപറമ്പിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ഉമ്മ വിഷയം പറഞ്ഞു.
അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ കൂത്തുപറമ്പിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ഉമ്മ വിഷയം പറഞ്ഞു.
ആ ഉമ്മക്ക് അഞ്ചു മക്കളുണ്ടായിരുന്നു.
ആ ഉമ്മക്ക് അഞ്ചു മക്കളുണ്ടായിരുന്നു.
അഞ്ചു മക്കളും മരണപ്പെട്ടു പോയി.
അഞ്ചു മക്കളും മരണപ്പെട്ടു പോയി.
അള്ളാഹു തന്നത് അള്ളാഹു കൊണ്ടുപോകും സമയമാകുമ്പോ.
അള്ളാഹു തന്നത് അള്ളാഹു കൊണ്ടുപോകും സമയമാകുമ്പോ.
അതിന്റെ പേരിൽ ആർത്തട്ടഹസിക്കുക, നെഞ്ഞത്തടിക്കുക, വല്ലാതെ അങ്ങ് കരച്ചിലാക്കുക, വല്ലാതെ അങ്ങ് പൊട്ടിക്കരയുക, അട്ടഹസിക്കുക, ഇതൊന്നും നമുക്ക് നല്ലതല്ല.
അതിന്റെ പേരിൽ ആർത്തട്ടഹസിക്കുക, നെഞ്ഞത്തടിക്കുക, വല്ലാതെ അങ്ങ് കരച്ചിലാക്കുക, വല്ലാതെ പൊട്ടിക്കരയുക, അട്ടഹസിക്കുക, ഇതൊന്നും നമുക്ക് നല്ലതല്ല.
അതാ മരണത്തിന്, മരണപ്പെട്ട മയ്യത്തിന് ദോഷ.
അതാ മരണത്തിന്, മരണപ്പെട്ട മയ്യത്തിന് ദോഷം.
അവിടെ നിങ്ങൾ കാരണം ഒരൊറ്റ ഒരു മയ്യത്തും വിഷമിക്കാൻ പാടില്ല എന്നതാണ് സാന്ദർഭികമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
അവിടെ നിങ്ങൾ കാരണം ഒരൊറ്റ ഒരു മയ്യത്തും വിഷമിക്കാൻ പാടില്ല എന്നതാണ് സാന്ദർഭികമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
അള്ളാഹുവേ, ഞങ്ങളെ മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ ഞാൻ പറയുന്നത് സിയാറത്ത് ഒരു ഹരമാണ്.
ഞാൻ പറയുന്നത് സിയാറത്ത് ഒരു ഹരമാണ്. എല്ലാ മഹാന്മാരെയും സിയാറത്ത് ചെയ്യണം.
എല്ലാ മഹാന്മാരെയും സിയാറത്ത് ചെയ്യണം.
പക്ഷെ സിയാറത്തിന് പോകുമ്പോ അതിന്റെ അദബുകളും അതിന്റെ ബഹുമാനങ്ങളും അതിന്റെ അച്ചടക്കവും ചിട്ടയും കൃത്യമായി പാലിച്ചുകൊണ്ട് മാത്രമേ ഏത് മഹാന്റെ മക്ബറയിലേക്കും നിങ്ങൾ സിയാറത്തിന് പോകാൻ പാടുള്ളൂ.
പക്ഷെ സിയാറത്തിന് പോകുമ്പോ അതിന്റെ അദബുകളും അതിന്റെ ബഹുമാനങ്ങളും അതിന്റെ അച്ചടക്കവും ചിട്ടയും കൃത്യമായി പാലിച്ചുകൊണ്ട് മാത്രമേ ഏത് മഹാന്റെ മക്ബറയിലേക്കും നിങ്ങൾ സിയാറത്തിന് പോകാൻ പാടുള്ളൂ.
അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ പോകണ്ട.
അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ പോകണ്ട.
വീട്ടിന്റെ അകത്തിരുന്ന് അവരുടെ പേരിൽ ഫാത്തിഹ ഓതിയാ മതി, യാസീൻ ഓതിയാ മതി എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
വീട്ടിന്റെ അകത്തിരുന്ന് അവരുടെ പേരിൽ ഫാത്തിഹ ഓതിയാ മതി, യാസീൻ ഓതിയാ മതി എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
അല്ലാഹുവേ, ഞങ്ങളെ ഖൽബ് നീ നന്നാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ഖൽബ് നീ നന്നാക്കി തരണേ അല്ലാ.
മടവൂർ.